ഒഡീഷയിൽ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ച സംഭവത്തിൽ വിചിത്ര വാദവുമായി അക്രമി സംഘത്തെ നയിച്ചർമി നന്ദ രംഗത്ത് വന്നു പ്രാർത്ഥനയല്ല മതപരിവർത്തനമാണ് അവിടെ നടന്നത് അതിനുള്ള തെളിവാണ് വൈദികരുടെ ബാഗിൽ നിന്ന് കണ്ടെത്തിയ ബൈബിൾ എന്നും ഗംഗാധർ ഗ്രാമത്തിലെ ഒരു വീട്ടിലെ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങവെയാണ് അക്രമ സംഭവങ്ങൾ ഉണ്ടായത് നിർബന്ധിത മതപരിവർത്തനം നടന്നു എന്നതിൽ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ജ്യോതിർമി നന്ദ हमारे पास पंचायत जो भेलोरा पंचायत में एक गांव गंगाधरपुर उसी गांव में धर्म परिवर्तन चौदह बैबित्र मे फिर हम लोग पूछा प्रार्थना क्यों कर लगे आपका बैग में क्या है बाइबल है സംഭവസ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ മാറി കട നടത്തുകയാണ് ജ്യോതിർമയി നന്ദ ശ്രീരാമസേനയുടെ പ്രവർത്തകനായിരുന്നു ഇപ്പോൾ ബജ്രംഗദലിനു വേണ്ടി പ്രവർത്തിക്കുന്നു പക്ഷേ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താൻ സനാതന മത സംരക്ഷകനാണെന്നായിരുന്നു മറുപടി വൈദികരെ ആക്രമിച്ച അക്രമി സംഘത്തിന്റെ വാദങ്ങൾ തുടക്കത്തിലെ വിചിത്രമാണ് ബൈബിൾ കയ്യിൽ വെച്ചത് മാത്രം മതപരിവർത്തനം നടത്തിയെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത് പ്രതിഷേധമുണ്ടെങ്കിലും തൽക്കാലം നിയമ നടപടികൾക്കില്ല എന്നതാണ് സഭയുടെ നിലപാട് ജാലേശ്വരിൽ നിന്നും വരുൺ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം